എയിംസ് വിഷയത്തിൽ വീണ്ടും പ്രതികരണവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ആലപ്പുഴയിൽ സ്ഥലം ഏറ്റെടുത്ത് സർക്കാർ രേഖാമൂലം അറിയിക്കുകയാണെങ്കിൽ അതിനു വേണ്ട നടപടിയുണ്ടാകും. മന്ത്രി സജി ചെറിയാൻ വാക്കാൽ പറഞ്ഞതുകൊണ്ട് കാര്യമില്ലെന്നും രേഖാമൂലം സർക്കാർ അറിയിക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അങ്ങനെയെങ്കിൽ പദ്ധതി യാഥാർത്ഥ്യമാക്കാമെന്ന് ജെപി നദ്ദ തന്നെ അറിയിച്ചതായെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം ശബരിമലയിലെ വിഷയത്തിൽ താൻ ഭക്തനാണ് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം.
സ്റ്റേറ്റിന് ആലപ്പുഴയും കൂടെ ഒന്ന് 2016 മുതൽ പറയുന്നതാണ്. ആലപ്പുഴ ഞങ്ങൾ സ്ഥലം തരാൻ തയ്യാറാണെന്ന് എഴുതി കൊടുത്താൽ ബാക്കി കാര്യം അന്നേരം നോക്കാനാണ്. തൃശ്ശൂരും ഉൾപ്പെടുത്തുക. എന്താ നഡ്ഡാജി എന്താ പറഞ്ഞത്? ഉചിതമായ സമയത്ത് ഉചിതമായ സ്ഥലത്ത് വരും എന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ ആലപ്പുഴയും ഗിവ് അസ് മോർ നെയിംസ് എന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
രേഖാമൂലം സ്ഥലം എവിടെയാണെന്ന് അറിയിച്ചാൽ തുടർ നടപടി ഉണ്ടാകും.
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.